പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണം മാർച്ച് അവസാനത്തോടെ പൂർത്തിയാക്കുമെന്ന് മുരളി പെരുനെല്ലി എം എൽ എ അറിയിച്ചു. നവീകരണ പ്രവർത്തനങ്ങളുടെ പുരോഗതി എം എൽ എ വിലയിരുത്തി.
ഉപ്പുവെള്ളം പ്രതിരോധിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പെരിങ്ങാട് പുഴയ്ക്ക് കുറുകെയുള്ള ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയാകാൻ പോകുന്നത്. മുപ്പത്തിരണ്ട് ഷട്ടറുകളിൽ പതിനാറെണ്ണത്തിൽ മോട്ടോറുകൾ ഘടിപ്പിച്ചു. ബാക്കിയുള്ള ഷട്ടറുകളിൽ കൂടി ഉടൻ മോട്ടോർ സ്ഥാപിക്കും.
കാലവർഷം ശക്തിപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതോടുകൂടി നിർമ്മാണ പ്രവർത്തനം ഇടയ്ക്കൊന്ന് സ്തംഭിച്ചു പോകേണ്ട ഗതികേടുണ്ടായി. ഈ ഇപ്പോൾ കെട്ടി ഉയർത്തിയിരിക്കുന്ന ഈ താൽക്കാലിക ബണ്ട് അത് പൊട്ടിച്ചു കളഞ്ഞ് വെള്ളം ഒഴുക്കി കളയേണ്ട അവസ്ഥ വന്നു. അതും മറികടന്ന് വീണ്ടും ഇപ്പോൾ പണി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം അവസാന ഘട്ടത്തിൽ ഏകദേശം മാർച്ച് പതിനഞ്ചോടുകൂടി പണി പൂർത്തീകരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ പറയുന്നത്.
കഴിഞ്ഞ വർഷം നിർമ്മാണം പൂർത്തിയാക്കേണ്ടതായിരുന്നു. എന്നാൽ ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് പടിഞ്ഞാറ് ബണ്ട് തകർന്നതോടെ നിർമ്മാണം നിലയ്ക്കുകയായിരുന്നു. വർഷക്കാലത്ത് ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ നിന്നുള്ള വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോകുന്നതിനും വേനലിൽ കടലിൽ നിന്നുള്ള വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം കൃഷിയിടങ്ങളിലേക്കും ശുദ്ധജല തടാകങ്ങളിലേക്കും കയറാതിരിക്കാനും ആധുനിക രീതിയിലെ ഷട്ടർ സംവിധാനം ഉപകരിക്കും. ഇതോടെ വർഷാവർഷം ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന താൽക്കാലിക വളയം ബണ്ട് ഒഴിവാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. T C V Pavaratty.